ഡേറ്റ സുരക്ഷിതമാകുന്നതിനും ചോർത്തപ്പെടാതിരിക്കുന്നതിനും പരസ്യങ്ങൾ വരാതിരിക്കുന്നതിനും ഗൂഗിളിൻ്റെ സൗകര്യത്തിന് ഗൂഗിൾ ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കറിയില്ല. ഇതുമൂലമാണ് നമുക്ക് പല കാര്യങ്ങളും ചോർത്തപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു ആപ്ലിക്കേഷൻ പ്രവർത്തിച്ചാലും അതിലുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യും. ഈ രീതിയിൽ നമ്മൾ ഇൻ്റർനെറ്റ് വഴി ഏതെല്ലാം കാര്യം ഡൗൺലോഡ് ചെയ്യുന്നു, ഏതെല്ലാം കാര്യം സെർച്ച് ചെയ്യുന്നു, കാര്യങ്ങൾക്ക് ഇന്നൊരു തീരുമാനമാക്കാം. എന്നാൽ വീഡിയോയിലേക്ക് പോന്നോളൂ. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷനെല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെയായി സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ നേരെ താഴോട്ട് വരിക. അപ്പോൾ അവിടെ ഗൂഗിൾ എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഗൂഗിൾ ഇങ്ങനെ നിങ്ങളുടെ ഇമെയിൽ അക്കൗണ്ടോട് കൂടി ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെയുള്ള പ്രൊഫൈലിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടെ എല്ലാ അക്കൗണ്ടും അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. ഇങ്ങനെ സൈഡിലേക്ക് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അവിടെ കാണുന്ന ഡാറ്റ ആൻഡ് പ്രൈവസിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അവിടെ കാണുന്ന വെബ് ആപ്പ് ആക്ടിവിറ്റിയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണേ. ഓപ്പൺ ആയി വരുമ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ടേൺ ഓഫ് ചെയ്യാനൊരു ഓപ്ഷനും അവിടെ കാണാൻ സാധിക്കും. അതിപ്പോൾ ടേൺ ഓഫ് ചെയ്യേണ്ട, അത് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അവിടെ അപ്പോൾ നേരെ താഴെയായി 3 സ്ക്വയർ ടിക്ക് മാർക്കില്ലാതെ കാണാൻ സാധിക്കും. ഇവിടെയാണ് ആ സെറ്റിങ്സ് റെഡിയാക്കേണ്ടത്. അതിനുവേണ്ടി ഒന്നാമത് കാണുന്ന സ്ക്വയറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ടേൺ ഓൺ എന്നൊരു ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അവിടെ ഗോയിറ്റ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ഓപ്ഷനും ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഓപ്ഷനാണ് ടിക്ക് മാർക്ക് വരേണ്ടത്. ഇനി മൂന്നാമത്തെ ഓപ്ഷനായ include voice and audio activity എന്നുള്ളതാണ്. ആ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്ത ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ അവിടെ നേരെ താഴെയായിട്ട് I agree എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതോടെ അവിടെ വീണ്ടും ഗോ it എന്നൊരു ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതോടെ ആ മൂന്ന് ഓപ്ഷനും ടിക്ക് മാർക്ക് വന്നതായി കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ആ ടേൺ ഓൺ എന്ന ഓപ്ഷൻ ഇനി ഓഫാക്കേണ്ടതുണ്ട്. ഈ മൂന്ന് ടിക്ക് മാർക്കും കൊടുത്ത ശേഷം മാത്രമേ അത് ഓഫാക്കാൻ പാടുള്ളൂ. ഞാൻ ആ ടേൺ ഓഫിൽ ഒന്ന് ക്ലിക്ക് ചെയ്തു. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ "Turn off and delete activity" എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ ആ നെക്സ്റ്റ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഇതുവരെ നിങ്ങൾ സെർച്ച് ചെയ്ത എല്ലാ ആക്ടിവിറ്റികളും അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററികളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഗൂഗിളിലൂടെയും യൂട്യൂബിലൂടെയും സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററിയും ഇവിടെയുണ്ട്. അത് നമുക്ക് ഇവിടെ നിന്ന് ഡിലീറ്റ് ആക്കാം. അവിടെ ആ ഡിലീറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പൂർണ്ണമായി ഡിലീറ്റ് ആക്കാം. അതോടെ അവിടെ വീണ്ടും ക്വിറ്റ് എന്നൊരു ഓപ്ഷൻ വരും. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റികളും ഇവിടെ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ടേൺ ഓഫും ആയിട്ടുണ്ട്. ഇത് ഓഫാക്കി ഇടുന്നതോടുകൂടി നിങ്ങളുടെ ഒരുവിധ കാര്യങ്ങളും സെർച്ച് ഹിസ്റ്ററിയിൽ സൂക്ഷിക്കപ്പെടുകയില്ല. ഇങ്ങനെ സൂക്ഷിക്കപ്പെടുമ്പോഴാണ് നമുക്ക് പരസ്യങ്ങൾ വരികയും ഒക്കെ ചെയ്യുന്നത് ഈ രീതിയിലാണ്. ഇത് ഓഫാക്കുന്നതോടുകൂടി നമ്മുടെ ഒരു കാര്യങ്ങളും ഇനി ഗൂഗിളിൽ നിന്ന് ലഭിക്കുകയില്ല. നമ്മൾ ഏത് കാര്യം സെർച്ച് ചെയ്താലും അത് അവിടെ സേവ് ആകുകയുമില്ല.
ഇനി ഏത് കാര്യം ധൈര്യമായി സെർച്ച് ചെയ്തോളൂ, ഒന്നും സേവ് ആകുകയില്ല.
ഈ വീഡിയോ എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.